കശ്മീരിലെ രജൌറിയിലുണ്ടായ ഭീകരാക്രമണത്തിൽ ചൈന പാക് ബന്ധം സംശയിച്ച് സൈന്യം. ഭീകരർ ആക്രമണത്തിന് ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിത ആയുധങ്ങളാണെന്ന് രഹസ്യാന്വേഷണ ഏജൻസികളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെയാണ് ഭീകരർക്ക് കൃത്യമായി pakistan ബന്ധമുണ്ടെന്ന സൂചനകൾ പുറത്തുവന്നത്. ആയുധങ്ങൾക്ക് പുറമെ ഭീകരർ ഉപയോഗിച്ച ബോഡി സ്യൂട്ട് ക്യാമറകൾ, ആശയവിനിമയ ഉപാധികൾ എന്നിവയെല്ലാം ചൈനീസ് നിർമ്മിതമാണെന്നാണ് വിലയിരുത്തൽ. ചൈന pakistan പട്ടാളത്തിന് ഡ്രോണുകൾ, ഹാൻഡ് ഗ്രനേഡുകൾ തുടങ്ങിയ ആയുധങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രജൌരിയിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ pakistan ബന്ധം ഉറപ്പിക്കുകയാണ്. ഇവയെല്ലാം ഭീകരർ ഇന്ത്യൻ സൈന്യത്തിന് നേർക്കുള്ള ആക്രമണത്തിന് ഉപയോഗിക്കുന്നതായി സേനാവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് സംബന്ധിച്ച തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. സമീപകാലത്ത് നുഴഞ്ഞുകയറുന്നതിന് ഭീകരർ ഉപയോഗിക്കുന്ന സ്ലീപ്പർ തോക്കുകൾ ചൈനീസ് ടെക്നോളജിയിൽ നിർമ്മിതമാണെന്ന് സൈന്യം സൂചിപ്പിക്കുന്നുണ്ട്. ഭീകരർ ഉപയോഗിക്കുന്ന എൻക്രിപ്റ്റഡ് മെസ്സേജിംഗ് ഉപകരണവും ചൈനീസ് നിർമ്മിതമാണ്. pakistan സൈന്യം നിരന്തരം ചൈനയിൽ നിന്നും ആയുധങ്ങളും കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങളും വാങ്ങുന്നുണ്ട്. ഇവയെല്ലാം പാക് അധീന കശ്മീരിലെ ഭീകര സംഘടനകൾക്ക് കൈമാറുകയാണെന്നും ഇന്ത്യൻ സൈന്യം സൂചിപ്പിക്കുന്നു. രജൌറിയിലെ ഭീകരാക്രമണത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ എന്നിവയുടെ സഹോദര സംഘടനകളായ P A F E F, T R F എന്നിവയാണെന്നാണ് സംശയിക്കുന്നത്. P A F E F ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രംഗത്ത് വന്നിരുന്നു. rajouri ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മേഖലയിലേക്ക് കൂടുതൽ സൈന്യത്തെ വിന്യസിക്കാൻ തീരുമാനിച്ചു. പ്രദേശത്ത് ഭീകരപ്രവർത്തനം വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണിത്. അതിർത്തിയിലെ സേനാ വിന്യാസത്തിൽ കോട്ടം തട്ടാത്ത വിധത്തിൽ കൂടുതൽ ട്രൂപ്പുകളെ rajouri മേഖലയിൽ വിന്യസിക്കാനാണ് നീക്കം. ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് pakistan ഭീകരർ മേഖലയിലെ ഉയർന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് വിവരം. അടുത്തിടെയുണ്ടായ ഭീകരാക്രമണമാണ് പ്രദേശത്തെ സ്ഥിതിഗതികൾ പരിശോധിക്കാൻ കരസേനാ ആസ്ഥാനത്തെ പ്രേരിപ്പിച്ചത്. നിലവിൽ കരസേനാ നേതൃത്വം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം കൂടുതൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടന്ന പ്രദേശങ്ങളിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികൾക്ക് സാധ്യതയുണ്ട്. കൂടാതെ പ്രതിരോധ മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ആഴ്ച പ്രദേശം സന്ദർശിച്ചേക്കും. ജമ്മു സെക്ടറിലെ നിയന്ത്രണ രേഖയിലും രാജ്യാന്തര അതിർത്തിയിലും സൈന്യം പ്രതിരോധം ശക്തമാക്കിയിട്ടുണ്ട്. pakistan ഇൽ നിന്ന് ഇന്ത്യൻ പ്രദേശത്തേക്ക് കടക്കാനുള്ള തീവ്രവാദികളുടെ ശ്രമങ്ങൾ തടയാനാണ് ഈ തന്ത്രപരമായ നീക്കം ലക്ഷ്യമിടുന്നത്. ലഡാക്ക് സെക്ടറിൽ നിന്ന് ജമ്മുകാശ്മീരിലേക്ക് സൈന്യത്തെ വീണ്ടും വിന്യസിക്കാൻ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുന്ന ചൈനയുടെയും pakistan ന്റെയും സഹകരണ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയായാണ് ഈ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സൈനിക പ്രവർത്തനം കാണുന്നത്.